ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് വിരാമമാകുമ്പോൾ പുതുവത്സര ആഘോഷങ്ങൾക്ക് തുടക്കമാകും. അപ്പോഴും കേക്ക് വിപണികൾ സജീവമായിരിക്കും. വിവിധ രുചിയിലും നിറത്തിലും എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കേക്കുകളാണ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാകുന്നത്. കാണാം കോത്തായിമുക്ക് MRS live bake ഫാക്ടറിയിലെ കേക്ക് വിശേഷങ്ങൾ.
രുചികളുടെയും ഭക്ഷണത്തിന്റെയും കൂടി ആഘോഷമാണല്ലോ ക്രിസ്മസ്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നു തന്നെയാണ് കേക്ക്. അതുകൊണ്ട് തന്നെ ഒരു കഷ്ണം കേക്ക് രുചിച്ചില്ല എങ്കിൽ ക്രിസ്മസ് ആഘോഷം അപൂർണമാവും. വിവിധ നിറത്തിലും രുചിയിലും എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കേക്കുകൾ വിപണിയിൽ ലഭ്യമാണ് താനും. അതിൽ ഏറെ രുചികരമാണ് കോത്തായിമുക്ക് MRS live bake ഫാക്ടറിയിലെ കുൽഫി കേക്ക്. കുൽഫി കേക്ക് മൃദുവും അവിശ്വസനീയമാം വിധം രുചികരവുമാണ്. പിസ്ത സ്പോഞ്ചാണ് കേക്കിനായി ഉപയോഗിക്കുന്നത്. പിന്നീടത് സുഗന്ധമുള്ള പാലിൽ കുതിർത്തെടുക്കും. അത് കേക്കിന് പ്രത്യേക രുചിയും മണവും നൽകാൻ സഹായകരമാകുന്നു. മധുരമുള്ള ക്രീം ഉപയോഗിച്ച് കേക്ക് പൂർത്തിയാക്കി വറുത്ത പിസ്തയും റോസ് ഇതളുകളും കൊണ്ട് അലങ്കരിക്കുന്നു. ചൂടുള്ള സമയങ്ങളിൽ കഴിക്കുമ്പോൾ ഏറ്റവും ഉന്മേഷദായകമായ കേക്കുകളിൽ ഒന്നാണ് കുൽഫി കേക്ക് എന്നാണ് കഴിക്കുന്നവരുടെ അഭിപ്രായം. Network news, Payyanur.